Arya confession റൂമിലേക്ക് വരേണ്ടതാണ്.
Yes Bigg Boss.
എന്തുപറ്റി ആര്യ? എന്തിനാണ് താങ്കൾ വിഷമിച്ചിരിക്കുന്നത്?
ഞാൻ ഡിപ്രഷനിലാ ബിഗ് ബോസ്. എൻ്റെ കൂടെയുള്ളവരൊക്കെ പഠിച്ചിപ്പോ പുറത്തുപോയി സെറ്റിലായി. ഞാനോ എത്ര വട്ടം IELTS എഴുതിയെന്നറിയോ? അതൊട്ട് കിട്ടണമില്ല. നാട്ടുകാരും വീട്ടുകാരും ചീത്ത വിളി വേറെയും. മടുത്തു എനിക്ക്.
ആര്യ, ഗ്രേസ് അക്കാഡമി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഗ്രേസിനെ പറ്റി കേട്ടിട്ടുണ്ട്. The best O E T training centre അല്ലേ അത്? അവിടെയാണെങ്കിൽ റിസൾട്ട് ഓറിയന്റഡ് ട്രെയിനിങ് ഉണ്ട്, പിന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ട്, പിന്നെ വീക്ക്ലി മോക്ക് എക്സാംസും ഉണ്ട്. പക്ഷേ ഞാൻ നേഴ്സ് അല്ലല്ലോ ബിഗ് ബോസ്.
അവിടെ ഒ ഇ ടി മാത്രമല്ല, I E L T S, P T E, German തുടങ്ങിയ കോഴ്സുകൾക്കും മികച്ച കോച്ചിംഗ് നൽകുന്നുണ്ടെന്ന് ആര്യയ്ക്ക് അറിയില്ലേ? സമയം കഴിയുന്തോറും നിങ്ങൾ എലിമിനേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കരിയർ എലിമിനേഷനിൽ നിന്ന് രക്ഷ നേടാൻ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.
Okay Bigg Boss.